നിന്നെ ഞാൻ കൊല്ലാൻ വേണ്ടി പോവാടി.
കൊല്ലാനോ?
അതെ.
വേണ്ട. അയ്യോ അയ്യോ, കൊല്ലല്ലേ, വെടിവെക്കല്ലേ, അയ്യോ കൊല്ലല്ലേ, വെടിവെക്കല്ലേ, അയ്യോ കൊല്ലല്ലേ, കൊല്ലല്ലേ.
രശ്മി, കാട്ടാളനാ ഞാൻ നിന്റെ പ്രചോപേട്ടായി.
അമ്മേ, ഇത് സ്വപ്നായിരുന്നോ?
പ്രാർത്ഥിച്ചിട്ട് കിടന്ന് ഉറങ്ങു രശ്മി.
ഞാൻ ഓടി ഓടി ഒരു പരിവായി. പ്രശ്നമേട്ടാ, എനിക്കെന്തേലും സംഭവിച്ചാ നമ്മുടെ മോളെ നന്നായി നോക്കിക്കോണേ.
നിനക്കെന്തോന്ന് പറ്റേ?
അതൊന്നും പറയാൻ പറ്റില്ല. ഞാനില്ലാതായി കഴിഞ്ഞാലേ താടിയൊന്നും വളർത്തി നടന്നേക്കരുത്.
അതേതായിരുന്നാലും ഇല്ല.
അപ്പൊ ഞാനില്ലാതായ വിഷമമൊന്നുമില്ല അല്ലേ?
സങ്കടപ്പെടണോ? സങ്കടപ്പെടാം.
അങ്ങനെ ആർട്ടിഫിഷ്യൽ സങ്കടമൊന്നും പെടണ്ട.
എടി നീ ഇത് എന്തോന്നൊക്കെ എണീറ്റിരുന്ന് പറയണത്? മണി എത്രയെന്ന് വല്ല വിചാരമുണ്ടാ?
പ്രശോഭേട്ട, ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ പറ.
നമുക്കിവിടുന്ന് മാറാം.
ഇപ്പൊ തന്നെ വേണം? ഒന്ന് നേരം വെളുത്തിട്ട് പോരെ. കിടന്നുറങ്ങടി അങ്ങോട്ട്. ഓ
എനിക്കിനി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ, എന്നാലേ എനിക്ക് നല്ല ഉറക്കം. നീ ഇതെവിടെ പോണു?
വേൾഡ് ടൂറിന്.
പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
അമ്മ, അമ്മ, അമ്മ,
ഏ ഇന്നൊന്നുമില്ല, പോ പോ പോ, പോയിട്ട് നാളെ വാ.
അമ്മ, ഇത് ഞാനാ രശ്മിയാ.
ഓ, ലക്ഷ്മി അല്ല പാർവതി അല്ല സരസ്വതി ആയാലും ശരി, ഒരു വകേ ഇന്നില്ല, അഞ്ച് നയാ പൈസ ഇല്ല, ഗൂഗിൾ പേ ചെയ്യാം, പോ പോ.
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ? അമ്മ ഒന്ന് എഴുന്നേക്കമ്മ. അമ്മേ, ഇത് ഞാനാ.
ഏ അയ്യോ അയ്യോ മക്കളെ, ഭൂമി കുലുങ്ങുന്നടാ, എന്നെ എടുത്തോണ്ട് പോ.
അയ്യോ
അയ്യോ,
അയ്യോ അമ്മ, ഭൂമി കുലുക്കൊന്നുമല്ല, ഞാൻ അമ്മയെ കുലുക്കിയതാ. ഞാനാ, ഞാൻ ഞാൻ രശ്മിയാ, രശ്മിയാ.
നീ എന്തുവാടി പാതിരാത്രിക്ക്? മണി എത്രയായി?
രണ്ടു മണി.
ഉച്ചയായ?
ഉച്ചയ്ക്കല്ല, രാത്രി രണ്ടു മണി.
അയ്യോ എടി പെണ്ണെ, നിനക്ക് എന്തിന്റെ സുഖേടാ പാതിരാത്രി രണ്ടു മണിക്ക് എന്നെ വന്നിങ്ങനെ വിളിച്ചുണർത്തുന്നത്?
ഞാൻ അമ്മയോടൊരു കാര്യം പറയാൻ വന്നതാ, അത് പറഞ്ഞില്ലേ എനിക്കിന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
ഓ എനിക്ക് വയ്യേ ഭഗവാനെ, എന്തോ ആ കാര്യം എന്ന് വെച്ചാ പറഞ്ഞു തോലക്ക് പെണ്ണെ.
അമ്മ ഒന്ന് എഴുന്നേറ്റിരിക്കോ?
എങ്ങനെ?
കിടന്നുകൊണ്ട് കേൾക്കുന്ന കാര്യമല്ല, എഴുന്നേറ്റിരുന്ന് കേൾക്കണം.
എന്റെ പെണ്ണെ, നിനക്ക് എന്താ വട്ട് പിടിച്ചോ? ഓ, എഴുന്നേറ്റിരുന്ന് കേക്കാന്. അതെ, അവള് തുടർക്കഥ പറയാൻ പറ.
അമ്മ,
എന്റെ പൊന്നു കൊച്ചെ, എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തൊലയ്ക്കുവോ വേഗം.
ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം വേറെ ആരും അറിയരുത്.
ഏ
അവൾ എന്തിനാ അങ്ങനെ ചെയ്തെന്നുള്ളത് അറിയില്ല, അതെന്തിനാ വാങ്ങിച്ചതെന്നും അറിയില്ല. പക്ഷേ അവക്ക് എന്തോ ഉദ്ദേശമുണ്ട്, അല്ലാതെ അവളത് വാങ്ങില്ല.
നീ എന്തോ അവൾ അവൾ അവളെന്ന് പറഞ്ഞ് ആരുടെ കാര്യം നീ പറയുന്നേ?
അമ്മ, എനിക്ക് അമ്മയോടത് പറയാൻ പേടിയാ. പുറത്തറിഞ്ഞു കഴിഞ്ഞാ അവൾ നമ്മളെ കൊല്ലും.
എന്റെ കൊച്ചെ, ഈ അവളാരാ? നീ ആദ്യം അത് പറ.
അമ്മ, അവളാ സൂ.
ഏ സുവോ?
ഈ തോക്ക് കണ്ട കാര്യം ഈ വീട്ടിലുള്ള ആരെങ്കിലും അറിഞ്ഞാൽ, ആ അറിഞ്ഞാ പിന്നെ നിങ്ങളുണ്ടാവത്തില്ല.
ഇല്ല.
അയ്യോ പോയാ കൊച്ചേ, ആരുടെ കാര്യം വന്ന്?
സാവിത്രി, ആ സാവിത്രി ഇല്ലേ?
സാവിത്രി അതാരാ?
ആ അത് അമ്മ മുത്തു ഉച്ചയ്ക്ക് ഒരു കഥ പറഞ്ഞായിരുന്നു, ഒരു സാവിത്രിയുടെ. ആ സാവിത്രി മരിച്ചു പോയതാന്നും സാവിത്രിയുടെ ആത്മാവ് മുത്തുവിനെ ആക്രമിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ.
ഉം.
അപ്പൊ അപ്പൊ എനിക്കും പേടിയായി, സാവിത്രിയുടെ ആത്മാവ് എന്നെ ഉപദ്രവിക്കുമെന്ന്.
അയ്യോ, നിന്നെയൊക്കെ ഏതാത്മാവ് ഉപദ്രവിക്കാൻ? നീ അവനെ തിരിച്ച് ഉപദ്രവിക്കാതിരുന്നാ മതി. ഓ, ഇത് പറയാനാണ് നീ എന്നെ വന്ന് പാതിരാത്രിക്ക് കുലുക്കി വിളിച്ചതല്ലേ?
അത് പിന്നെ പേടിയായപ്പോ എനിക്ക് അമ്മയോട് പറയണം തോന്നി.
അയ്യടാ പേടി നിന്റെ അമ്മുമ്മയുടെ. ഓ എനിക്ക് വല്ലതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ പോടി. വിളിച്ചുണർത്തിട്ട് സാവിത്രി, മറ്റേത് മറിച്ചത് മുത്തു. ഓ ഭഗവാനെ, ഇങ്ങനൊരു തലയിലെഴുത്ത് ആർക്കും ഉണ്ടാവല്ലേ. ഓ വേണ്ടേ, എല്ലാം ഒപ്പിച്ചേച്ച് ഇറങ്ങി അങ്ങ് പോയി. ഇനി നമ്മളേത് നേരത്തുറങ്ങും? എന്തൊരു കഷ്ടമാണ് കൃഷ്ണ. അയ്യോ ദൈവമേ.